Good morning.
Good morning.
അപ്പോൾ എല്ലാ ദിവസവും ഉള്ള വർക്കൗട്ടാണോ ഇത്?
രാവിലെ കാർഡിയോ ചെയ്യാനായിട്ട് ജിമ്മില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ ഞാൻ കാർഡിയോയ്ക്ക് ഇറങ്ങും.
എത്ര നാളായി?
ഇത് ഒരു മാക്സിമം ഞാനിപ്പോൾ റോഡിലൂടെ നടക്കുന്നതെന്ന് പറയുന്നത് മാക്സിമം ഒരു 2 കിലോമീറ്ററൊക്കെ ഞാൻ നടക്കാറുള്ളൂ, അത്രേ പറ്റാറുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാത്ത ദിവസങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി ജിമ്മിൽ കയറുന്നുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ വർക്കൗട്ട് ഇല്ല എന്നുള്ളൊരിത് വേണ്ട എന്നുള്ളതുകൊണ്ട് മാത്രം എടുക്കുന്നതാണ്.
ഏതെങ്കിലും കഥാപാത്രത്തിന് വേണ്ടിയുള്ള ഒരുക്കം വല്ലതും ആണോ?
ഒരിക്കലും അല്ല, എൻ്റെ ഹെൽത്തിന് വേണ്ടി മാത്രമുള്ള ഒരുക്കമാണ്, അല്ലാതെ ഒരിക്കലും കഥാപാത്രത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കമൊന്നുമല്ല. നമ്മുടെ ഡെയിലി റൊട്ടീനിൽ വർക്കൗട്ട് എന്ന് പറയുന്നത് നമുക്ക് ഡെയിലി, അതായത് ഒരു പീരിയഡ് മാത്രമാക്കി നിർത്തി പോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. മാക്സിമം എത്രത്തോളം ലൈഫ് ലോങ് നമ്മുടെ ഒരു ലൈഫ് ജേർണിയിൽ അത് ഒരു പാർട്ടായി കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി തുടങ്ങിയപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ, ആക്ച്വലി ഹെൽത്ത് കോൺഷ്യസ് ആണ്.
അല്ല, ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏജ് ആകും തോറും നമ്മൾ കുറച്ച് കോൺഷ്യസ് ആയി തുടങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കണം, അല്ലാതെ ഒരു നീ പെയിനോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ പെയിൻസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അതിനെ പിന്നീട് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് അത് വരാതെ തടയുക എന്നുള്ളതാണ്. സോ എനിക്ക് തോന്നുന്നു അബവ് 38 എന്നുള്ളത് നമുക്ക് വർക്കൗട്ടിലേക്ക് നീങ്ങാനുള്ള സമയമാണ്. ഞാൻ ലിറ്റിൽ ബിറ്റ് ലേറ്റ് ആണ്.
പ്രായം ഇങ്ങനെ പരസ്യമായിട്ട് പറയാൻ പറ്റും?
38 എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്, പ്രായം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പ്രായം പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഷൂട്ടൊക്കെ എങ്ങനെ പോകുന്നു?
ഇല്ല, ആക്ച്വലി ഇപ്പം ഞാൻ ഒരു പ്രോജക്റ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ആൻഡ് ഞാൻ പറഞ്ഞില്ലേ, ബാക്കിയുള്ള ദിവസം ഞാൻ വർക്ക് ചെയ്ത് 2 പ്രോജക്റ്റ് ആയാലും 3 പ്രോജക്റ്റ് ആയാലും ഏകദേശം ലോങ് റണ്ണിങ് സീരിയൽസ് ആയിരുന്നു. Because പരസ്പരമാണെങ്കിലും മഞ്ഞിൽ വിരിഞ്ഞ പൂവാണെങ്കിലും അതിൻ്റെ നടുക്ക് ഇത് രണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു സമയം കണ്ടെത്തിയാണ് സസ്നേഹം പോയത്.
ആ, സ്വയംവരം.
സോ ഇതെല്ലാം എൻ്റെ ഡയറക്ടേഴ്സും എനിക്ക് വേണ്ടിയിട്ടുള്ള ചാനൽസ്, അതെന്താ പറയുക, എൻ്റെ ചാനലുകളും എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഒരേ ടൈമിൽ എനിക്ക് 3 പ്രോജക്ട്സ് ഒക്കെ ദൈവാനുഗ്രഹം കൊണ്ട് ചെയ്യാൻ പറ്റിയിരുന്നത്. സോ അതിൽ ഭയങ്കര ഞാൻ ഹാപ്പിയുമാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റി. സോ അത് 3 പ്രോജക്ട്സും അങ്ങനെ പോയി. ആൻഡ് ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ 2 സീരിയൽസും ഏകദേശം 5.5 വർഷം 6.5 വർഷം ജയിത്ത യാത്ര തുടങ്ങിയ ഒരു സീരിയലാണ്. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തൊരു ബിഗിനിങ്ങും ഒരു എൻഡിങ്ങും ആയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര മാത്രം ലോങ് പോകുന്ന ഒരിക്കലും നമ്മളാരും പ്രതീക്ഷയല്ല. അതിലൊരു സന്തോഷമുണ്ട്, കാരണം അത്രയും ലോങ് റണ്ണിങ് സീരിയലിൽ, ഒരു പാട്ടാകാൻ പറ്റി എന്നുള്ളത് വലിയ കാര്യമാണ് മലയാളം സീരിയൽ ഇൻഡസ്ട്രിയിൽ.
ചേച്ചി സീരിയലിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ ഭയങ്കരമായിട്ട് മെലിഞ്ഞിരിക്കുന്നത്.
സോ ഹാപ്പി.
അതിന്റെ രഹസ്യം ഈ വർക്കൗട്ട് തന്നെയാണോ?
തീർച്ചയായിട്ടും വർക്കൗട്ടും പ്ലസ് ഡയറ്റും കൂടി ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഞാൻ നല്ല രീതിക്ക് ഡയറ്റ് പാലിക്കാൻ തുടങ്ങി. എന്താണോ ട്രെയിനർ നമ്മളുടെ അടുത്ത് പറയുന്നത് അത് ഞാൻ കറക്റ്റായിട്ടും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആവണമെന്ന് സ്വയമേ എനിക്ക് തോന്നി. എനിക്ക് തോന്നുന്നത് എനിക്കെന്നല്ല, ഒരു ഏജ് കഴിയുമ്പോൾ എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമായിരിക്കണം. കാരണം ഹെൽത്തി ആയിരിക്കണം, കാരണം ഇനി അങ്ങോട്ട് ഏജ് ആവുകയാണ്. സോ നമ്മൾ കുറച്ച് സെക്യൂർഡായിട്ട് മുന്നോട്ട് നീങ്ങുക എന്നുള്ളത് എല്ലാവർക്കും ചിരിക്കുകയൊന്നും വേണ്ട, കുറച്ച് കഴിയുമ്പോൾ നീയും വന്നോളൂ. അപ്പൊ അങ്ങനെ ഒരു ഇത് തുടങ്ങിയതാണ്.
നേച്ചുറലി ഈ
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര ആക്റ്റീവ് ആവും. അത് ഭയങ്കര ഒരു നമുക്ക് ഭയങ്കര ഒരു റിഫ്രഷ് ആയിട്ടുള്ള ഡേ ആയിട്ട് ഫീൽ ചെയ്യും.
ആ, അത് ശരിയാ.
എനിക്ക് തോന്നുന്നു ഇത് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നതാണ്, എല്ലാവർക്കും അങ്ങനെ തോന്നി കാണും. നമ്മളെക്കാട്ടിലും വലുതായിട്ടുള്ള ജിമ്മന്മാർക്കും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നവർക്കൊക്കെ അതിൻ്റെ അത് അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നല്ല ആണ്. ഞാനിപ്പോൾ അങ്ങ് ശിശു തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഈ
പക്ഷേ എനിക്കിത് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റണം.
ചേച്ചി ഇപ്പൊ അഭിനയിക്കുന്ന സമയത്താണെങ്കിലും ഈ ഓരോ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയുള്ള മേക്ക് ഓവറുകൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്?
ആക്ച്വലി ഡയറക്ടറും അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ അടുത്തുമായിരിക്കും ഞാൻ ആദ്യം സംസാരിക്കുന്നത്. അപ്പോൾ അവർ നമുക്ക് കൺവേ ചെയ്ത് തരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. നമ്മളിങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് ഏതാണ്, അപ്പോൾ അവർ പറയും. ഇപ്പോൾ സസ്നേഹം, ഇന്ദിരാമ്മ ഒരു പാവം സ്ത്രീയാണ്, ഒന്നിനും അങ്ങനെ പ്രതികരിക്കാത്ത ഒരു പാവപ്പെട്ട നിസ്സഹായയായ ഒരു സ്ത്രീ, ഇതാണ് ആദ്യം തരുന്ന ഒരു ഇത്. പക്ഷേ എന്നാൽ ഒരു പരിധിക്കപ്പുറം ആരും ബേൺ ഔട്ട് ആവും. ആ ഒരു രീതിയാണ് ഇന്ദിരാമ്മ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് കൊടുത്തത്. മല്ലിക പ്രതാപ് എന്ന് പറയുന്നത് ആദ്യമേ എൻ്റെ അടുത്ത് പറയുമ്പോഴേ, ഞാൻ കേട്ട് തുടങ്ങുമ്പോഴേ സംവേർ ഇത് ഞാൻ തന്നെയാണല്ലോ എന്നുള്ളൊരു ഫീൽ എനിക്ക് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു എൻ്റെ ഒരു രീതി എന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഞാൻ അങ്ങനെ എന്തും ഞാൻ വെട്ടി തുറന്ന് പെട്ടെന്ന് സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നല്ലതുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ലതുമുണ്ട്, അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നവരുമുണ്ട്, അതിനെ നെഗറ്റീവായിട്ട് എടുക്കുന്നവരുമുണ്ട്. ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുന്നവർക്ക് ഞാനത് പോസിറ്റീവായിട്ടാണ് പറയുന്നതെന്നുള്ളത് മനസ്സിലാവും. ഞാൻ പറയുന്ന രീതി മാത്രമാണ് ശ്രദ്ധിക്കുന്നതെന്നുള്ളവർക്ക് ഓ അവളെന്തൊരു അഹങ്കാരിയാണ് എന്ന് തോന്നും. രണ്ടും ഓരോരുത്തരുടെ കാഴ്ചപ്പാടിലുള്ളതാണ്. സോ അപ്പോൾ അതുകൊണ്ട് മല്ലിക പ്രതാപ് എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു എന്നും, ഞാൻ തന്നെ ആയിരുന്നു എന്നുള്ളൊരു ഫീല്. മല്ലിക എന്നുള്ളത് മാറ്റി രേഖ എന്നാക്കി അറിയാം. ചില പാർട്സൊക്കെ, അതായത് ചില സ്ഥലങ്ങളിലൊക്കെ ഹെഡ് ചെയ്ത് കയറി സംസാരിക്കുന്നത്, അല്ലെങ്കിൽ പറയേണ്ട കാര്യങ്ങൾ ഷാർപ്പായിട്ട് പറയുന്നത്, അതൊക്കെ കറക്റ്റ് മല്ലികയും രേഖയും തമ്മിൽ ഒരുപാട് സാമ്യതയുള്ളൊരു കാര്യമാണ്. പരസ്പരത്തിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമേ 5 മക്കളുടെ അമ്മ എന്ന് പറഞ്ഞപ്പോൾ ഞാനായി. കാരണം എന്താ വെച്ചാൽ അന്ന് സ്റ്റാർട്ടിങ്, ഇപ്പൊ ഒരുപാട് ട്രോൾസൊക്കെ പരസ്പരത്തിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അതിൽ കാണാം, അതിൽ കണ്ടവർക്ക് ഇപ്പം മനസ്സിലാകാൻ പറ്റും. കാരണം ബിഗിനിങ്ങിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും സീരിയൽ എടുത്തു, ടെലികാസ്റ്റ് ചെയ്തു, ടെലികാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫ് തീർന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ സോഷ്യൽ മീഡിയാസ്, യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ വന്നതിന് ശേഷം ഈ റീൽസ് അതൊക്കെ എടുത്ത് റീൽസായിട്ടൊക്കെ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആദ്യം ഒരു ചമ്മലൊക്കെ തോന്നിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് എല്ലാവരും അത് വീണ്ടും റീക്രിയേറ്റ് ആവുകയാണ് ജനങ്ങളിലേക്ക്. അപ്പം നമ്മളെവിടെ പോകുമ്പോഴും വീണ്ടും പത്മാവതി. ഇപ്പം ഞാൻ എവിടെ ചെന്നാലും മല്ലിക പ്രതാപ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരല്ല ഇത് പത്മാവതി അമ്മ പോണു, പത്മാവതി അമ്മ പോണു. പക്ഷെ പത്മാവതി അമ്മ എന്ന് പറയുന്ന പത്മാവതി എന്നുള്ളൊരു പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ഒരു ട്രേഡ് മാർക്ക് പോലെ തന്നെയായി. അതിലൊരു സന്തോഷമുണ്ട്. പലരും ഇന്ന് തന്നെ കാണുമ്പോൾ പത്മാവതി, പത്മാവതിയെ ഞങ്ങൾക്ക് ഇഷ്ടം. അതിനുശേഷം എത്ര വർക്ക്സ്, എത്ര നല്ല നല്ല പ്രോജക്ട്സ് ചെയ്തിട്ടുണ്ടെങ്കിലും, നല്ലതല്ല നല്ല പരസ്പരം ചെയ്തിട്ടുണ്ടെങ്കിലും ആൾക്കാർക്ക് ഇപ്പോഴും എന്നെ കാണുമ്പോൾ പത്മാവതി പത്മാവതി സൂരജേ, മറ്റേ ട്രോളൊക്കെ കണ്ടിട്ട് ഇപ്പം എന്നെ ഈ പോകുന്ന വഴിക്കൊക്കെ എല്ലാവരും അതൊക്കെ ചോദിക്കാറുണ്ട്. അതൊരു രസകരമായ കാര്യമാണ്. സോ ആദ്യത്തെ ആ പരസ്പരത്തിൻ്റെ അത് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും, ഞാനൊരു 67 kg ഉള്ളൂ, ഭയങ്കര സ്കെൽറ്റായിരുന്നു.
ആ,
പിന്നെ എനിക്ക് തന്നെ തോന്നിയിട്ടാണ് ഞാൻ അത് കുറച്ചും കൂടെ വണ്ണം വെച്ചു. പിന്നെ കറക്റ്റ് ഒരു അമ്മയായി എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു. അത് പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് മക്കളാണ് പത്മാവതി അമ്മയ്ക്ക്. അതിനപ്പുറം അവർക്ക് വേറെ ലോകമില്ല. ഹസ്ബൻഡിനെ പോലും ഇഷ്ടമാണ്, ഭയങ്കര കാര്യമാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ സൂരജ് എന്ന് പറയുന്ന കഥാപാത്രം, കാരണം ഒരു അച്ഛൻ നിന്ന് കുടുംബം നോക്കേണ്ട സ്ഥലത്ത് മൂത്ത മകൻ നിന്ന് ആ ഒരു വീടിനെ കൊണ്ടുപോവുകയാണ്. ബാക്കി പിള്ളേരെ എല്ലാം പഠിപ്പിക്കുന്നു അവൻ, അവനൊപ്പം അമ്മ സപ്പോർട്ടിന് നിന്ന് ബേക്കറി സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്ത, അത് ഒരു ഫാമിലി കൊണ്ടുപോകാനുള്ള അമ്മയുടെയും മകന്റെയും ഒരു പോരാട്ടവും അതിനകത്തുണ്ട്. അല്ലാതെ കുടുംബത്തിനകത്തുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ചേർന്ന് നമ്മൾ ശരിക്കും ഒരു വീട് എന്നുള്ളൊരു കോൺസെപ്റ്റ് പരസ്പരത്തിനകത്തുണ്ടായിരുന്നു. അതൊരു രസകരമായ ഒരു സമയമായിരുന്നു. അത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ല, അത് പ്രേക്ഷകരുടെ മനസ്സിൽ എത്രയും ആഴത്തിൽ പതിഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും അതിനെ ഇങ്ങനെ വീണ്ടും ട്രോളുകളായിട്ടും ഒക്കെ വരുന്നത്.
അതെ. അയ്യോ എന്ത് പൊട്ടിപ്പോയല്ല എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ അയ്യോ കൊള്ളില്ല, ഇങ്ങനെ വേണ്ട എന്നറിയും. ഉണങ്ങിപ്പോയി ഏട്ടാ. അപ്പൊ എനിക്ക് എന്നെ തന്നെ ഞാൻ ഇച്ചിരി വണ്ണമുള്ളതാണ് എനിക്കിഷ്ടം. പക്ഷെ
ഒരുപാട് പേർക്ക് മോട്ടിവേഷനാണത്. പ്രേക്ഷകരോട് ഈ മെലിഞ്ഞതിന്റെ ആ ടിപ്സ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്കും കൂടെ
ഒരിക്കലും അവർക്ക് ചെയ്യാൻ പറ്റൂല. ഇപ്പൊ ഇത്രയും വർക്കൗട്ട് ചെയ്താലും നാളെ എനിക്കൊരു ക്യാരക്ടറിന് ഒരു ഡയറക്ടർ പറയാണ് രേഖ വണ്ണം വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് മാറ്റി വെച്ചിട്ട് വണ്ണം വെക്കും ഡെഫിനറ്റ്ലി. വണ്ണമുള്ള അമ്മമാരായിട്ട് കുറെ അഭിനയിച്ചില്ലേ, അപ്പൊ ഇനി കുറച്ച് സ്ലിം ആയിട്ടുള്ള അമ്മയായിട്ടൊക്കെ വിളിക്കട്ടെ, അപ്പൊ അതിൽ അഭിനയിക്കണ്ടേ. പ്രേക്ഷകർക്കുള്ള ടിപ്പ് എന്ന് പറയുന്നത് ആദ്യം നമ്മുടെ മൈൻഡിനെ സെറ്റ് ചെയ്യുക, നമ്മൾ ഹെൽത്തി ആയിരിക്കണം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ പതിക്കുക.
ചേച്ചി നേരത്തെ പറഞ്ഞു മേക്കപ്പ് പൗഡർ പോലും ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഈ മുഖം ഇങ്ങനെ എപ്പോഴും ഗ്ലോ ചെയ്തിരിക്കുന്നതിന്റെ ഒരു സീക്രട്ട് എന്താണ്?
ദൈവമേ ഇനി പറഞ്ഞു എന്ന് പറഞ്ഞിതൊന്നും വരുത്തരുതേ. നിങ്ങൾ നല്ല രീതിക്ക് ഒരു 2 കിലോമീറ്റർ നടക്കുക, അത് തന്നെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം നമ്മുടെ എല്ലാ ബോഡി മൂവ്മെൻറ്റ്സും ആക്റ്റീവ് ആവും.